ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കോംബോയാട്ടോ. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു കോംബോ ഓഫർ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് DS ഗാർഡൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് 5 വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കോംബോയുമായിട്ടാട്ടോ. അതും 5 വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റിന് 999 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ ഓഫർ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഓഫറിന് കിട്ടുന്നത് നിങ്ങൾ മിസ് ചെയ്യാതെ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ആദ്യം ഏതൊക്കെ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ട് പച്ചയിൽ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ വിയറ്റ്നാം മാൾട്ട മുസമ്പി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഞാവലാട്ടോ. ഇതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം കണ്ടോ ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ ഇതിൻ്റെ കായ ഉണ്ടാവുക. നല്ല ടേസ്റ്റ് ആട്ടോ. നല്ലൊരു ചവർപ്പും നല്ല സ്വീറ്റും ഒരു പുളിയെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വെറൈറ്റിയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യാതെ ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് കായ്ഫലം കിട്ടും കേട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. നേവൽ ഓറഞ്ചും നമുക്ക് ഓറഞ്ചിൻ്റെ ഒരു നല്ല ഒരു വെറൈറ്റി ആട്ടോ. നേവൽ ഓറഞ്ച് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല സ്വീറ്റുമാണ്. നമ്മുടെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്നതാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് റേറ്റ് ഇട്ടേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോംബോ ഓഫർ അല്ലാതെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് റിറ്റെയിലിംഗ് പ്രൈസും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ പൊമേലയാട്ടോ. ഇത് വളരെ കുഞ്ഞിലേ തന്നെ കായ്ക്കുന്നതാണ്. നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞ് ഒരു 1.5 വർഷം കൊണ്ടൊക്കെ കായ്ഫലം കിട്ടും. അതുപോലെ നല്ല സ്വീറ്റുമാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് വെറൈറ്റികളിൽ അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നാഗ്പൂർ ഓറഞ്ച്. നമുക്ക് മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്ന ഓറഞ്ച് ആട്ടോ നാഗ്പൂർ ഓറഞ്ച്. ഇതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞാൽ കായ്ഫലം കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് ചിലതിലൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സ്റ്റോക്ക് ഇറക്കിയ ടൈമിൽ. അടുത്തത് വരുന്നത് മിസ് ഇന്ത്യ ബെറാപ്പിളാട്ടോ. റെഡ് വെറൈറ്റികളിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതും നല്ല സ്വീറ്റ് ആയിട്ടുള്ളതുമാട്ടോ ബെറാപ്പിളാണ് മിസ് ഇന്ത്യ ബെറാപ്പിൾ. ഈ ബെറാപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് കായ്ഫലം കിട്ടും കേട്ടോ. കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 6-7 മാസം കൊണ്ട് തന്നെ ഇതുപോലെ പൂവുണ്ടാവും. പൂവുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കായകൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമേ. അടുത്തത് വരുന്നത് റെഡ് ജാക്ക് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ റെഡ് ജാക്ക് വളരെ ചെറുതിലേ തന്നെ കായ് പിടിക്കുകയും ചെയ്യും. അതേപോലെ അതിൻ്റെ ഉൾഭാഗം നല്ല റെഡ് കളറായിരിക്കും. നല്ല സ്വീറ്റാണ്.
നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടും. നമ്മൾ പണ്ടൊക്കെ ഒരു പ്ലാവൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് നാളൊക്കെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് നട്ടാൽ ഇന്നിപ്പോൾ ഈ വർഷം നട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് കായ്ഫലം കിട്ടുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ റെഡ് ജാക്ക്, തായ് റെഡ് ജാക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ 5 വെറൈറ്റി, അതായത് നാഗ്പൂർ ഓറഞ്ച്, വിയറ്റ്നാം മാൾട്ട മുസമ്പി, black jamun, Miss India ബെറാപ്പിൾ, red Jack, അങ്ങനെയുള്ള 5 വെറൈറ്റിക്ക് വരുന്നത് 999 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്.